ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വരന്തരപ്പള്ളിയിൽ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട ബസ്സുകൾ കോടതിക്ക് കൈമാറി. കേസിൽ മറ്റൊരു പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മത്സരയോട്ടം നടത്തിയതിനും മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം ഓടിച്ചതിനുമാണ് ബസ്സുകൾ കസ്റ്റഡിയിലെടുത്തത്. അക്രമത്തെ തുടർന്ന് വരന്തരപ്പള്ളി പൗണ്ട് പ്രദേശത്ത് ഗതാഗത തടസ്സവും ഉണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. കോടാലി തൃശൂർ റൂട്ടിലോടുന്ന ക്രിസ്റ്റ ബസ്സിലെ കണ്ടക്ടർ വരന്തരപ്പള്ളി തെക്കുമുറി സ്വദേശി വൈദ്യക്കാരൻ വീട്ടിൽ ആന്റണിയെ ബസ്സിൽ കയറി ആക്രമിച്ച തൃശൂർ വരന്തരപ്പള്ളി ചിമ്മിനി റൂട്ടിൽ സർവീസ് നടത്തുന്ന യാസിൻ എന്ന സ്വകാര്യ ബസ്സിലെ ക്ലീനർ ചെങ്ങാലൂർ കൈതാരത്ത് വീട്ടിൽ സിബി നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇയാൾ വരന്തരപ്പള്ളി സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ്. സിബിയോടൊപ്പം കാറിലെത്തിയ കണ്ടക്ടർ സുജിത്തും ആന്റണിയെ മർദ്ദിച്ച സംഭവത്തിൽ പങ്കാളിയായിരുന്നു. ഇയാളെ പോലീസ് തിരഞ്ഞു വരികയാണ്. ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചയാളും ബസ്സിൽ താൽക്കാലിക ഡ്രൈവറായി ജോലി ചെയ്യുന്നയാളാണ്. ഇയാളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന സ്വകാര്യ ബസ്സുകൾ പൊതുനിരത്തുകളിലൂടെ അപകടകരമായ വിധത്തിൽ ഓടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ജീവനക്കാരായി നിയോഗിക്കരുതെന്നും റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ അറിയിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.